ശബരിമലയിൽ 4G സൗജന്യ ഇന്റർനെറ്റ് ബ്രോഡ്ബാൻഡ് സൗകര്യങ്ങളൊരുക്കി BSNL. പ്രതിദിനം 300 TB internet ഉപഭോഗമാണ് ശബരിമലയിൽ ഉണ്ടാകുന്നതെന്ന് BSNL duty officer Suresh അറിയിച്ചു.
പത്തനംതിട്ട ജില്ലയിലെ ആദ്യ 4G സൈറ്റായി ശബരിമല. 30 MBPS മുതൽ 1000 MBPS വരെ ബ്രോഡ്ബാൻഡ് കണക്ടിവിറ്റി. ശബരിമലയിൽ 4G സൗജന്യ ഇന്റർനെറ്റ് ബ്രോഡ്ബാൻഡ് സേവനങ്ങൾ ഒരുക്കി തീർത്ഥാടനം സൗകര്യപ്രദമാക്കുകയാണ് BSNL. Internet സേവനങ്ങളുടെ സാമ്പത്തിക ബാധ്യത വഹിക്കുന്നത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡാണ്. പ്രതിദിനം 300 TB internet ഉപഭോഗമാണ് ശബരിമലയിൽ ഉണ്ടാകുന്നതെന്ന് BSNL duty officer Suresh അറിയിച്ചു. 2024 ഓഗസ്റ്റിൽ നിലക്കൽ മുതൽ സന്നിധാനം വരെയുള്ള 23 മൊബൈൽ സൈറ്റുകൾ 4G ആക്കി നവീകരിച്ചിരുന്നു. ഇതിൽ 17 എണ്ണം സ്ഥിരം സൈറ്റുകളും ബാക്കിയുള്ളവ മണ്ഡല മകരവിളക്ക് കാലത്തേക്കുള്ള താൽക്കാലിക സൈറ്റുകളുമാണ്. കൂടാതെ ശബരിമലയിലെത്തുന്ന ഭക്തരുടെ ഫോണുകളിൽ സൗജന്യ വൈഫൈയും BSNL നൽകി വരുന്നു. അരമണിക്കൂറാണ് ഈ സേവനം ഉപയോഗിക്കാൻ കഴിയുന്നത്. സന്നിധാനത്ത് 18, പമ്പയിൽ 12, നിലയ്ക്കലിൽ 16 എണ്ണം വൈഫൈ പോയിന്റുകൾ ഇതിനായി സ്ഥാപിച്ചിട്ടുണ്ട്. ശബരിമലയിൽ സേവനമനുഷ്ഠിക്കുന്ന വിവിധ സർക്കാർ വകുപ്പുകൾക്കും ദേവസ്വം ബോർഡിനും ബ്രോഡ്ബാൻഡ് ഇന്റർനെറ്റ് സേവനമൊരുക്കുന്നത് BSNL ആണ്. തിരുവല്ല മുതൽ സന്നിധാനം വരെ ഇതിനായി ഭൂഗർഭ കേബിൾ സ്ഥാപിച്ചിട്ടുണ്ടെന്ന് ശബരിമല BSNL duty officer Suresh പറഞ്ഞു.
നമ്മുടെ ശബരിമല 3G സെക്ടറായിട്ട് ഉപയോഗിക്കുന്ന മെഷീനറി സംവിധാനം ഇതാണ് 3Gയുടേത്. ഇവിടെ വന്നിട്ട് രണ്ട് സെക്ടർ, 2G sector രണ്ടെണ്ണമുണ്ട്. 4Gയുടെ സെക്ടർ രണ്ട് സെക്ടറും മേളിലാണ് നമ്മളിപ്പം സെറ്റ് ചെയ്തിരിക്കുന്നത്, പുതിയതായിട്ട് സെറ്റ് ചെയ്തിരിക്കുന്നത്. നമുക്കിപ്പം രണ്ട് സെക്ടർ 4G sector ഇവിടെ ഉണ്ട്, സന്നിധാനത്ത് സൈറ്റിലുണ്ട്. പക്ഷേ അത് നമുക്ക് എപ്പോഴും വേണമെങ്കിലും 5Gയിലോട്ട് അപ്ഗ്രേഡ് ചെയ്യാവുന്ന എല്ലാ സംവിധാനങ്ങളോട് കൂടിയ എക്യുപ്മെൻറ്റാണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. രണ്ടാമത് ഏറ്റവും വലിയ BSNLൻ്റെ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് പത്തനംതിട്ട ജില്ലയിലെ 4G sector ആദ്യമായിട്ട് ഇംപ്ലിമെൻറ്റ് ചെയ്തിരിക്കുന്നത് ശബരിമലയിലാണ്. അതിനുപരി നമുക്ക് 1 ലക്ഷം വരെ അയ്യപ്പ ഭക്തർ വന്ന് ക്രൗഡ് ഉണ്ടായാൽ പോലും വോയിസിന് യാതൊരു വിധമായിട്ടുള്ള കൺജക്ഷൻ ഉണ്ടാകത്തില്ല. പെർ ഡേ 300 TB ആണ് നമ്മളിവിടുന്ന് ഡാറ്റ പ്രൊവൈഡ് ചെയ്യുന്നത്.
ശബരിമലയിൽ പ്രവർത്തിക്കുന്ന എമർജൻസി ഓപ്പറേഷൻസ് സെന്ററുകൾക്ക് ബ്രോഡ്ബാൻഡ് ഇന്റർനെറ്റ് കണക്ടിവിറ്റി നൽകുന്നതും BSNL ആണ്. ക്ലോസ്ഡ് സർക്യൂട്ട് ക്യാമറയിലൂടെ പത്തനംതിട്ട collector, Pathanamthitta police SP, Devaswom vigilance എന്നിവർക്ക് ശബരിമല നിരീക്ഷിക്കാൻ കഴിയും. കൂടാതെ ആരോഗ്യ വകുപ്പിന്റെ എമർജൻസി മെഡിക്കൽ സെന്ററിന്റെ പ്രവർത്തനങ്ങൾക്കും BSNL സേവനമാണ് പ്രയോജനപ്പെടുത്തുന്നത്. 203232 എന്ന നമ്പറിൽ വിളിച്ചാൽ പമ്പയിൽ പ്രവർത്തിക്കുന്ന ആരോഗ്യ വകുപ്പിന്റെ കൺട്രോൾ റൂമിൽ നിന്ന് അയ്യപ്പ ഭക്തർക്ക് വൈദ്യസഹായം ലഭിക്കും. i4U news, Pala.